പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ നടത്തുന്ന യുഡിഎഫ് ഇരിക്കൂർ നിയോജക മണ്ഡലം വിചാരണ സദസ്സ് ശ്രീകണ്ഠാപുരത്ത് സംഘടിപ്പിച്ചു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് ഇരിക്കൂർ നിയോജക മണ്ഡലം കൺവീനർ സി കെ മുഹമ്മദ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ഇരിക്കൂർ നിയോജക മണ്ഡലം യുഡിഎഫ് ചെയർമാൻ തോമസ് വക്കത്താനം അധ്യക്ഷത വഹിച്ചു. പി കെ ബഷീർ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. മുൻമന്ത്രി കെ സി ജോസഫ് മുഖ്യാതിഥിയായിരുന്നു. Advocate Sajeev Joseph MLA, advocate Martin George, P T Mathew, Abdul Kareem Cheleri, advocate K A Philip, Sudheesh Kadannappally, Augusty Illikkal തുടങ്ങിയവർ സംസാരിച്ചു. ഇ വി രാമകൃഷ്ണൻ നന്ദി പറഞ്ഞു.
ഏതെങ്കിലും ഒരു വികസന പ്രശ്നം ഇവിടെ പരിഹരിക്കാൻ ഈ നവകേരള സദസ്സ് മുൻകൈയെടുത്തോ? നാടും ജനങ്ങളും നേരിടുന്ന സങ്കീർണങ്ങളായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഏതെങ്കിലും നടപടി മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ സ്വീകരിച്ചോ? നമുക്കറിയാം, ഇരിക്കൂർ ഒരു കുടിയേറ്റ മേഖലയാണ്. ഈ കുടിയേറ്റ മേഖലയിലെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ ധാരാളമായുണ്ട്. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിവ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. റബ്ബറിന്റെ വിലയിടിവ് കാരണം കർഷകർ അനുഭവിക്കുന്ന പ്രയാസം ചെറുതാണോ? ഈ ഗവൺമെന്റ് വന്ന ശേഷം കാർഷിക മേഖലയുടെ പുനരുദ്ധാരണത്തിനോ റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനോ എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ?